ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ U S Federal Reserve Chairman Jerome പവലിന്റെ പ്രസംഗശേഷം വിപണിയിൽ മാറ്റം വന്നു. യു എസ് ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് സ്വർണം വീണ്ടും കുതിച്ചു കയറിയിരിക്കുകയാണ്. യു എസ് ചൈന വ്യാപാര സംഘർഷങ്ങൾ, ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾ, ദീർഘകാല യു എസ് ഗവൺമെന്റ് അടച്ചുപൂട്ടൽ ആശങ്കകൾ, ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത, യു എസ് ഡോളറിന്റെ മൂല്യത്തകർച്ച തുടങ്ങി ഒട്ടേറെ കാരണങ്ങൾ വിപണിക്ക് പിന്തുണ നൽകുകയും നിക്ഷേപകരെ ആകർഷിക്കുകയും ഡിമാൻഡ് ഉയർത്തുകയും ചെയ്യുന്നു. ഇന്നലെ മൂന്ന് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് രണ്ടായിരത്തി നാനൂറ് രൂപ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി ഇറങ്ങിയതോടെ ഉച്ചയോടെ ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും തിരിച്ചു കയറുകയും ഉച്ചയ്ക്ക് ശേഷം തൊള്ളായിരത്തി അറുപത് രൂപ ഉയരുകയും ചെയ്തു. മൂന്നാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് ഉയരുകയും ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.